വട്ടംകുളം ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് വർഷത്തെ പദ്ധതികളുടെ ആസൂത്രണത്തിനായി വികസന സെമിനാർ ചേർന്നു. പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷാജിമോൾ പാലത്തിങ്ങൽ ഉദ്ഘാടനം ചെയ്തു. വട്ടംകുളം ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് വർഷത്തെ ജനകീയ പദ്ധതികളുടെ രൂപീകരണ പ്രവർത്തനങ്ങൾക്കായി വികസന സെമിനാർ സംഘടിപ്പിച്ചു. നടുവട്ടം വിവാഹ പാലസ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷാജിമോൾ പാലത്തിങ്ങൽ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് vice president M A Najeeb അധ്യക്ഷത വഹിച്ചു. ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ടി പി ഹൈദരലി പദ്ധതി വിശദീകരണം നടത്തി.
സ്പർശിക്കുന്ന, എല്ലാവരെയും ഏഹ്, അടിസ്ഥാന വിഭാഗങ്ങളെ ചേർത്ത് പിടിക്കുന്ന, നമ്മുടെ നാട്ടിലെ വികസനം എത്തി, എല്ലായിടത്തും എല്ലാവർക്കും എത്തി എന്ന് ഉറപ്പുവരുത്താൻ കഴിയുന്നതിനുള്ള പദ്ധതികൾ നമ്മൾ കൊണ്ടുവരുന്നത്. അത് ഇത്തരം വേദികളിൽ നിന്നുള്ള ചർച്ചകളിൽ നിന്നാണ് അതൊക്കെ രൂപാന്തരപ്പെടുന്നത്. ധാരാളം കഴിവുള്ള, അതിനുവേണ്ടി ഏഹ്, ദീർഘവീക്ഷണമുള്ള ആളുകളൊക്കെ നമ്മൾ ഈ സ- ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. പലർക്കും പല അഭിപ്രായങ്ങളും പല ആശയങ്ങളും മനസ്സിൽ രൂപപ്പെട്ടിട്ടുണ്ടാവും. ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ച പോലെ അത്തരം ആശയങ്ങൾ ഇവിടെ പ്രവൃത്തിപഥത്തിൽ വരുമ്പോൾ ആ ആൾക്ക് ഉണ്ടാകുന്ന ഒരു സംതൃപ്തി മാത്രമല്ല, നമ്മുടെ പഞ്ചായത്തിന് പൊതുവായി അതൊരു വലിയ നേട്ടമാവുകയും അത് സംസ്ഥാനത്ത് തന്നെ ഒരു ഖ്യാതി ഉണ്ടാക്കാൻ കഴിയുന്ന നിലയിലുള്ള പല പദ്ധതികൾ നമുക്ക് രൂപപ്പെടുത്താൻ കഴിയും. മാർഗനിർദ്ദേശങ്ങളുടെ പരിധിക്ക് പോ- അകത്ത് നിന്നുകൊണ്ട് മാത്രമാണ് നമുക്ക് ചെയ്യാൻ കഴിയുക എന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ.
ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ അസ്ഹർ പെരുമുക്ക, മെഹറുന്നീസ, വസീമ വേളേരി, block panchayat president advocate R Gayathri, block panchayat അംഗം ആസിയ പറക്കുഴിയിൽ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ സുമതി എ, സുബിത തുടങ്ങിയവരും മറ്റ് പഞ്ചായത്ത് അംഗങ്ങളും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും പങ്കെടുത്തു. കഴുകിൽ മജീദ് സ്വാഗതവും പഞ്ചായത്ത് സെക്രട്ടറി ആർ രാജേഷ് നന്ദിയും പറഞ്ഞു. N C V news, Edappal.